സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ധനുഷിന്റെയും ഐശ്വര്യ രജനീകാന്തിന്റെയും മകൻ യാത്ര. അമേരിക്കൻ ഇന്റർനാഷണൽ സ്കൂൾ ചെന്നൈയിലെ വിദ്യാർത്ഥിയായിരുന്നു യാത്ര. ഗ്രാജുവേഷൻ ചടങ്ങിന്റെ ചിത്രങ്ങൾ ധനുഷ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. മുൻ ഭാര്യ ഐശ്വര്യ രജനീകാന്തിനൊപ്പമുള്ള ചിത്രങ്ങളാണ് താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഇരുവരും ഒരുമിച്ച് മകനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങളാണ് ധനുഷ് പ്രൗഡ് പാരന്റ്സ് എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ചത്. യാത്ര എന്ന ഹാഷ്ടാഗും ക്യാപ്ഷനൊപ്പം ചേർത്തിട്ടുണ്ട്. ചിത്രം രജനീകാന്തും സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചു. എന്റെ കൊച്ചുമകൻ ആദ്യത്തെ നാഴികക്കല്ല് താണ്ടി, അഭിനന്ദനങ്ങൾ യാത്രാ കണ്ണ എന്ന ക്യാപ്ഷനോടെയാണ് രജനീകാന്ത് ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. നിമിഷനേരം കൊണ്ടാണ് ധനുഷ് പങ്കുവച്ച ചിത്രം സമൂഹമാധ്യമങ്ങളിൽ വൈറലായത്. വേർപിരിഞ്ഞതിനു ശേഷം ധനുഷിനെയും ഐശ്വര്യയെയും ഒരുമിച്ച് കണ്ട സന്തോഷത്തിലാണ് ആരാധകർ. വിവാഹബന്ധം ഒന്നിനും ഒരു അവസാനമല്ലെന്നും ഇതുപോലെ സൗഹൃദപരമായി തുടരാമെന്നുമാണ് ആരാധകർ പറയുന്നത്. ഗായകൻ വിജയ് യേശുദാസ് അടക്കമുള്ള സെലിബ്രിറ്റികളും ആരാധകരും ഫോട്ടോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരെയും ഒരുമിച്ച് കണ്ടതിൽ സന്തോഷം. എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതെല്ലാം മകനു വേണ്ടി മാറ്റിവെച്ചു. ഇവരെ പോലെ ആയിരിക്കണം എന്നിങ്ങനെയാണ് ഫോട്ടോയ്ക്ക് താഴെയുള്ള ചില കമന്റുകൾ.